ചോളം കഴിച്ചാലുള്ള ദോഷഫലങ്ങൾ. മിക്ക ആളുകളും ചോളം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. ലോകത്തിന്റെ ചില ഭാഗങ്ങളിലെ പ്രധാന ഭക്ഷണം കൂടിയാണ് ചോളം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. ആർക്കൊക്കെ ചോളം കഴിക്കാം. 2. ചോളത്തിന്റെ ദോഷവശങ്ങൾ. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഇത് നിങ്ങളുടെ ശരീരത്തിന് നൽകുന്നു. എന്നാൽ ചോളം കഴിച്ചാൽ ചില ദോഷഫലങ്ങൾ കൂടിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. അലർജി. ചോളം കഴിക്കുന്നത് അലർജിക്കും ചർമ്മ തിണർപ്പ്, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾക്കും കാരണമാകും. ചോളം കഴിച്ചതിനു ശേഷം പലർക്കും ആസ്മ പ്രശ്നങ്ങളും അനഫിലറ്റിക്സ് പ്രതികരണങ്ങളും അനുഭവപ്പെടുന്നു. ചോളത്തിൽ കാണപ്പെടുന്ന ഇൻജക്റ്റബിൾ പ്രോട്ടീൻസ് ആണ് അലർജിയുടെ പ്രധാന കാരണം. പ്രമേഹ രോഗികൾക്ക് ദോഷം. പ്രമേഹ രോഗികളിൽ ചോളം പ്രതികൂല സ്വാധീനം ചെലുത്തുന്നു. കാരണം ഇത് ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തുന്നു. ചോളത്തിൽ ഉയർന്ന കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നു. അതിനാൽ പ്രമേഹമുള്ളവർ വലിയ അളവിൽ ചോളം കഴിക്കുന്നത് ഒഴിവാക്കണം. വയറ് വീർക്കുന്നതിന്. വയറു വീർക്കുന്നതിന് കാരണമാകുന്ന ചോളത്തിലെ അന്നജത്തിന്റെ ഉയർന്ന സാന്ദ്രതയുണ്ട്. ചോളം വൻകുടൽ വിഘടിപ്പിക്കുകയും ഇത് കഴിക്കുമ്പോൾ ധാരാളം ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ചോളം വലിയ അളവിൽ കഴിക്കുമ്പോൾ വയറ് വീർക്കുന്നതിനും ഗ്യാസിനും കാരണമാകും. ദഹനക്കേടും വയറുവേദനയും. ചോളത്തിൽ നാരുകളും മറ്റ് അവശ്യ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. എന്നിരുന്നാലും ഈ നാരുകളുടെ അധികഭാവം നിങ്ങളുടെ വയറിന് ദോഷം ചെയ്യും. ചോളം ധാരാളം കഴിച്ചാൽ അത് ദഹനക്കേടും വയറുവേദനയ്ക്കും കാരണമാകും. അതിനാൽ നിങ്ങൾ ചോളം ചെറിയ അളവിൽ മാത്രം കഴിക്കുക. ശരീരഭാരം വർദ്ധിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ചോളത്തിൽ പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റും കൂടുതലാണ്. അമിതമായ ചോളത്തിന്റെ ഉപയോഗം ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഡയറ്റ് പിന്തുടരുന്നവർ ചോളം കഴിക്കുന്നത് ഒഴിവാക്കണം. വയറിളക്കം. ചോളം അസംസ്കൃതമായി കഴിക്കുന്നത് കാരണം ഇത് വയറിളക്കത്തിന് കാരണമാകും. ചോളം പലതരത്തിലുള്ള കുടൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. പെലഗ്രയുടെ അപകട സാധ്യത. പലരും പ്രധാന ഭക്ഷണമായി ചോളം കഴിക്കുന്നു. എന്നാൽ നിങ്ങൾ ധാരാളം ചോളം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെലഗ്ര പിടിപെടാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിലെ വിറ്റമിനുകളുടെയും പ്രത്യേകിച്ച് നിയാസിന്റെ അഭാവം മൂലമാണ് പെലഗ്ര ഉണ്ടാകുന്നത്. ചോളം നിങ്ങളുടെ ഭക്ഷണത്തിന്റെ പ്രധാന ഭാഗമെങ്കിൽ പെലഗ്ര ഒഴിവാക്കാൻ വൈറ്റമിൻ അടങ്ങിയ മറ്റു ഭക്ഷണങ്ങളും കഴിക്കുക. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ചോളത്തിൽ ധാരാളം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇത് ചിലരിൽ പല്ല് നശിക്കാൻ കാരണമാകും. ഇത് ചോളത്തിന്റെ താരതമ്യേന അസാധാരണമായ പാർശ്വഫലമാണ്. പക്ഷേ ഇത് നിസ്സാരമായി കാണരുത്. നല്ല വായ ശുചിത്വം ഉറപ്പാക്കാൻ ചോളം കഴിച്ചതിനു ശേഷം പല്ലു തേക്കുക. ചോളത്തിൽ കാൽഷ്യം വളരെ കുറവായതിനാൽ ചോളം മാത്രം ആശ്രയിക്കുന്ന ആളുകൾക്ക് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.